കൊടുത്താൽ കൊല്ലത്തും കിട്ടും. ആറാട്ടണ്ണനെ ഒരു പയ്യൻ പിന്നാലെ നടന്ന് തല്ലിയിട്ട് ഒരു കേസ് കൊടുത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ലുലുമാള് വെച്ചിട്ട് ആ പയ്യന്റെ തനി സ്വഭാവം കാണിച്ചു എന്നുള്ളതാ. അന്ന് തന്നെ പല ആളുകളും പറഞ്ഞിരുന്നു ഒരു കള്ള ലക്ഷണം അവനെ കണ്ടാ തന്നെ ഉണ്ട് എന്ന്. ആറാട്ടണ്ണനെ തല്ലിയപ്പോ കുറെ ആളുകൾ കിടന്നിട്ട് വരകയായിരുന്നു, അത് നന്നായി, ആറാട്ടണ്ണന് രണ്ടെണ്ണം കിട്ടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ പാവം arattannan അത് കിട്ടേണ്ട ഒരു മനുഷ്യനല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ തല്ലിയിട്ട് ആ ഒരു കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടി ചെയ്ത കളി എന്താ അറിയാ? പയ്യൻ സ്ത്രീയെ ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അത് നല്ല ഒരു പിടിയാണ്. ആ പിടി അങ്ങ് പിടിച്ച arattannan എന്താവും? ലോക്കായി പോകും. ഓക്കെ, എന്താണ് ഈ പയ്യൻ കാറിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് കണ്ണാടിട്ട് സംസാരിക്കുന്നത് കേൾക്കുന്നവരോട് പറയാം, കണ്ണിന് ചെറിയൊരു പ്രോബ്ലം, അതുകൊണ്ടാണ് അഹങ്കാരം കൊണ്ട് ഇട്ടാണ് ചില ആളുകൾ കമന്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ്. വാർത്ത കേൾക്കാം. അശ്ലീല സന്ദേശം അയച്ച യുവാവിനോട് 20 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു യുവതിയും സംഘവും പിടിയിൽ. ആ പെൺകുട്ടി ഇവരുടെ സൗഹൃദ വലയത്തിന്റെ ഉള്ളിലുള്ളതാണ്. ആ പെൺകുട്ടിയെ വെച്ച് തന്നെയാണ് അന്ന് ആറാട്ടണ്ണൻ ഈ ഒരു സ്ത്രീയെ, ഈ ഒരു പെൺകുട്ടിയെ കയറി പിടിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കാൻ അവർ ശ്രമിച്ചത് ആറാട്ടണ്ണനെ തല്ലിയതിനു ശേഷം. അതേ പെൺകുട്ടിയുടെ ഒരു സോഷ്യൽ മീഡിയയിലിട്ട ഒരു വീഡിയോന്റെ അടിയിൽ ഒരാൾ കമന്റ് ഇടുകയും വൃത്തികെട്ട സന്ദേശങ്ങൾ മെസ്സേജായിട്ട് അയക്കുകയും ചെയ്തു. ഈ അയച്ചതിന് ആ പയ്യനെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് 20 ലക്ഷം രൂപ വേണം എന്ന് പറയുകയാണ്. രണ്ട് ഗഡുക്കളായിട്ട് 3 ലക്ഷം 3 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷം ആ രീതിയിൽ പയ്യൻ 5 ലക്ഷത്തിന്റെ അടുത്തോളം അയച്ചു കൊടുത്തു. അപ്പോഴേക്കും ഇവര് വലിയ സംഭവമായി ഫണ്ട് ഇങ്ങനെ കിട്ടാൻ തുടങ്ങിയപ്പോ നെകളിച്ച് നിൽക്കുന്ന സമയത്താണ് കേരള പോലീസ് പൊക്കിയത്. കേരള പോലീസ് പൊക്കി ജയിലിലിട്ടിട്ടുണ്ട്. ഈ ഒരു വാർത്ത കേട്ടപ്പോ സത്യം പറയുന്നുണ്ടെങ്കിൽ ആറാട്ടനെ തല്ലി പയ്യനെ സപ്പോർട്ട് ചെയ്ത ആളുകളുടെ മുഖത്തേക്ക് ഒരു തുപ്പ് കിട്ടിയതിന് തുല്യമാണ്. ഓക്കെ, ഇമ്മാതിരി ഊളകളാണ് ആറാട്ടണ്ണനെ എന്താക്കിയത്, തല്ലിയിട്ടുള്ളത്. ആ പാവ മനുഷ്യൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? അയാൾ കുറച്ച് സിനിമയുടെ റിവ്യൂ പറഞ്ഞത് എന്ത് തെറ്റ്? അയാൾക്ക് അനുവദിച്ചിട്ടുള്ള സ്വാതന്ത്ര്യത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അയാൾ ഒരു റിവ്യൂ പറയുന്നത് എന്ത് തെറ്റ്? ഒന്നും പറയാൻ പറ്റില്ല അല്ലെ? അപ്പോ അദ്ദേഹത്തെ വളർത്തിയത് നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് ഈ രീതിയിലേക്ക് എത്തിച്ചത്. ഓക്കെ ഓക്കെ, അപ്പോ ഇതാണ് അവസ്ഥ. വാർത്ത വായിക്കാം. സമൂഹ മധ്യത്തിൽ റീൽസ് കണ്ട് യുവതിക്ക് അശ്ലീല സന്ദേശം അയച്ച യുവാവിൽ നിന്നും പണം തട്ടിയെടുത്ത സംഘം അറസ്റ്റിൽ. ആലപ്പുഴ സ്വദേശിനി ജസ്ലി, ആലുവ സ്വദേശി അഭിജിത്ത്, നിലമ്പൂർ സ്വദേശി സൽമാൻ എന്നിവരാണ് അറസ്റ്റിലായത്. യുവതി പങ്കുവെച്ച റീൽസിന് യുവാവ് അശ്ലീല ചുവയുള്ള സന്ദേശം അയച്ചിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് ജസ്ലി ഏരൂർ പോലീസിൽ ഇന്നലെ പരാതി നൽകിയിരുന്നു. ആറാട്ടണ്ണൻ എന്ന santhosh varkey യെ സൽമാൻ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. സ്വമേധയാ കേസെടുക്കാൻ സാധിക്കാത്തതിനാൽ പോലീസ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. ഇതിനിടെയാണ് കേസ് പിൻവലിക്കാൻ 20 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് യുവാവിനെ യുവതി സമീപിച്ചത്. 5 ലക്ഷം രൂപ നൽകാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. ആദ്യം 2 ലക്ഷം രൂപ അഭിജിത്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. 3 ലക്ഷം കൂടി നൽകാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് പോലീസ് ഇടപെടുകയും സംഘത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ഓക്കെ, കേസ് കൊടുത്തു, അശ്ലീല സന്ദേശം അയച്ചു എന്ന് പറഞ്ഞിട്ടൊരു കേസ് കൊടുത്തു. ആ കേസ് ഞാൻ ഒത്തുതീർപ്പാക്കി തരാം, അതിനെന്ത് തരണം, എനിക്ക് ഫണ്ട് തരണം എന്ന് പറഞ്ഞ് കബളിപ്പിക്കാൻ ശ്രമിക്കുക ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളിൽ പെട്ടത് തന്നെയാണ് ആ ഒരു പയ്യൻ. ആ ആറാട്ടണ്ണന് കിട്ടിയ പണി ഉണ്ടല്ലോ, ആ പണി ശരിക്ക് അത് തെമ്മാടിത്തരം ഊളത്തരം എന്ന് പറയാനുള്ളൂ. അദ്ദേഹത്തിനെ ചവിട്ടിയ അല്ലെങ്കിൽ തല്ലിയ ഈ പയ്യനെ സപ്പോർട്ട് ചെയ്ത ആളുകൾക്കൊക്കെ ഞാൻ ആ നടുവിരൽ നമസ്കാരം കാണിക്കുന്നു. അതിവിടെ കാണിക്കാൻ പറ്റില്ല. ഓക്കെ, ഓ രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ ഈ ഒരു കാറിൻ്റെ ഉള്ളിലെ ഹ്യൂമിഡിറ്റി കാരണം ക്യാമറ ഫോഗ് പിടിക്കുകയാണ്. അതുകൊണ്ട് വീഡിയോ നിർത്തുന്നു.